ഹായ് കൂട്ടുകാരെ, നൊസ്റ്റാൾജിയ സൂപ്പർ വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വെള്ളരി മാവിൽ നിന്ന് കിട്ടിയ വെള്ളരി മാങ്ങയാണ്. ഈ മാങ്ങ അത്യാവശ്യം നീളമുള്ള മാങ്ങയാണ്. ഇതിനെക്കാട്ടി നീളമുള്ളതും വലിപ്പമുള്ള മാങ്ങ കാണുമായിരിക്കും. പക്ഷേ ഇത് എൻ്റെ വീട്ടിൽ പിടിച്ച ഒരു മാങ്ങയാണിത്. വേറെയും വെറൈറ്റി മാങ്ങയുണ്ട്. അത് അൽഫോൻസയാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അൽഫോൻസ ആണോ എന്നും അറിയത്തില്ല. പക്ഷേ എല്ലാവരും പറയുന്നത് അൽഫോൻസ ആണെന്നാണ് പറയുന്നത്. ഞങ്ങൾ മേടിച്ച് നട്ടതാണ്. പക്ഷേ ഇതിന് പറയുന്നത് വെള്ളരി മാങ്ങ എന്നാണ്. ഇത് നമ്മൾ ആ വസ്തു മേടിച്ചപ്പം തന്നെ മാവ് അതിനകത്തുണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് മാങ്ങ. ഇത് പച്ചയ്ക്ക് തിന്നാനും നല്ലതാണ്, അച്ചാറിടാനും നല്ലതാണ്. പക്ഷേ അച്ചാറിടാൻ കടുമാങ്ങയുടെ അത്ര പറ്റത്തില്ല, പെട്ടെന്നത് അഴുകിപ്പോവും. പക്ഷേ പച്ചയ്ക്ക് തിന്നാനും പിന്നെ പച്ചടി ഉണ്ടാക്കാനും മാങ്ങാ പുളിശ്ശേരി ഉണ്ടാക്കാനും പഴുപ്പിച്ച് തിന്നാൻ സൂപ്പറാണിത്. നല്ല അടിപൊളി മാങ്ങയാണ്. അതാ അത് പുളി, ഈ പുളിയപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഈ മാങ്ങ നിങ്ങൾക്കായി സമർപ്പിച്ചുകൊണ്ട് എൻ്റെ വീ